തെക്കൻ നഗരമായ റഫയിലേക്ക് ഇസ്രയേൽ ടാങ്കുകൾ കൂടുതൽ നീങ്ങിയപ്പോൾ സഹായം വിതരണം ചെയ്യുന്നതിനായി തയ്യാറാക്കിയ ഗാസ സിറ്റിക്ക് സമീപമുള്ള പരിശീലന കോളേജിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ എട്ട് പലസ്തീനികളാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു നടത്തുന്ന ഒരു തൊഴിലധിഷ്ഠിത കോളേജിന്റെ ഭാഗത്താണ് ആക്രമണമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പറയുന്നു. ചില ആളുകൾ കൂപ്പണുകൾ സ്വീകരിക്കാൻ വരികയായിരുന്നു, മറ്റുള്ളവർ അവരുടെ വീടുകളിൽ നിന്ന് പലായനവും ചെയ്തു. ഇവർ അവിടെ അഭയം പ്രാപിച്ചു. ചിലർ വെള്ളം നിറയ്ക്കുന്നു, പെട്ടെന്ന് എന്തോ വീഴുന്ന ശബ്ദം കേട്ടു, ഞങ്ങൾ ഓടി. സാക്ഷികളിൽ ഒരാളായ മുഹമ്മദ് തഫേഷാണ് ഇപ്രകാരം പറഞ്ഞത്. ഒരു കെട്ടിടം പൂർണ്ണമായും പൊളിച്ച് റോഡരികിൽ വിരിച്ചിരിക്കുന്ന പുതപ്പുകളിൽ മൃതദേഹങ്ങൾ പൊതിഞ്ഞു കൊണ്ടുപോകാൻ കാത്തിരിക്കുന്നത് ഒരു റോയിട്ടേഴ്സ് ഫോട്ടോഗ്രാഫർ കണ്ടു. ഞങ്ങൾ രക്തസാക്ഷികളെ പുറത്തെടുത്തു. ഒരാൾ ശീതളപാനീയങ്ങൾ വിൽക്കുകയും മറ്റൊരാൾ പേസ്ട്രികൾ വിൽക്കുകയും കൂപ്പണുകൾ വിതരണം ചെയ്യുകയും സ്വീകരിക്കുകയും ചെയ്യുകയായിരുന്നു എന്നും തഫേഷ് പറഞ്ഞു. കൂടാതെ പരിക്കേറ്റ പലസ്തീൻ പൗരനെ ബോണറ്റിന് മുകളിൽ കെട്ടിവെച്ച് ജീപ്പ് ഓടിച്ച ഇസ്രയേൽ സൈന്യം. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ ജെനിനിൽ റെയ്ഡ് നടത്തുന്നതിനിടെയാണ് ഈ സംഭവമുണ്ടായത്. മുജാഹിദ് അസ്മി എന്ന പലസ്തീൻ പൗരനെയാണ് ഇസ്രയേൽ സൈന്യം മനുഷ്യ കവചമായി ഉപയോഗിച്ചത്. മുജാഹിദ് അസ്മിയെ പട്ടാള ജീപ്പിന്റെ ബോണറ്റിൽ കിടത്തി വാഹനമോടിച്ചു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അസ്മിയെ പിന്നീട് റെഡ് ക്രസന്റിന് കൈമാറി എന്നാണ് റിപ്പോർട്ടുകൾ. ജെനിനിൽ ഇസ്രയേൽ നടത്തിയ സൈനിക നടപടിയിലാണ് മുജാഹിദ് അസ്മിക്ക് പരിക്കേറ്റത്. തങ്ങൾ ആംബുലൻസ് ആവശ്യപ്പെട്ടുവെങ്കിലും സൈന്യം അവനെ ജീപ്പിന്റെ ബോണറ്റിൽ കെട്ടിവെച്ച് ഓടിച്ചു പോവുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു. അസ്മിയെ ആംബുലൻസിൽ കയറ്റാൻ ആവശ്യപ്പെട്ടുവെങ്കിലും സൈന്യം അനുവദിച്ചില്ല എന്നും പലസ്തീൻ ആംബുലൻസ് ഡ്രൈവറായ അബ്ദുൾ റഹൂഫ് മുസ്തഫ പറഞ്ഞു. അതേസമയം വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലിന്റെ ക്രൂരത തുടരുകയാണ്. ജെനിനിൽ പരിക്കേറ്റ പലസ്തീനി യുവാവിനെ സൈന്യം വാഹനത്തിൽ കെട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഏറെ വിവാദമുണ്ടാക്കുകയും ചെയ്തു. ലെബനനിൽ പടിഞ്ഞാറിൽ ബൈക്ക ജില്ലയിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലെബനീസ് പൗരനും കൊല്ലപ്പെട്ടിരുന്നു. കൂടാതെ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് ചർച്ചയ്ക്കായി അമേരിക്കയിലെത്തും. പ്രതിരോധ സഹമന്ത്രി എന്ന ചുമതല കൂടി നൽകിയാണ് കാറ്റ്സിനെ ഇസ്രയേൽ അമേരിക്കയിലേക്ക് അയക്കുന്നത്. ഇസ്രയേലിന് വേണ്ടിയുള്ള ആയുധ സഹായം തുടരുമെന്ന് അമേരിക്ക ആവർത്തിച്ചു പറയുകയാണ്. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേൽ നഗരങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് ഉണ്ടായത്. ഈ തുടരുന്ന പ്രക്ഷോഭം അടിച്ചമർത്താൻ സുരക്ഷാ വിഭാഗം രംഗത്തെത്തിയിരുന്നു. നിരവധി പേർ അറസ്റ്റിലാകുകയും ചെയ്തു. വടക്കൻ അതിർത്തിയിൽ അഭയാർത്ഥികളായി മാറിയ ഇസ്രയേലിൽ ജെറുസലേമിൽ റാലി നടത്തി. ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ കൂടി ആക്രമിച്ചതായി ഹൂതികളും അറിയിച്ചു. റൊവൽറ്റ് വിമാനവാഹിനി കപ്പലുടൻ മേഖലയിൽ എത്തുമെന്ന് പെന്റഗണും അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ ഇസ്രയേൽ ഗാസ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. കലുഷിതമായി തുടരുന്ന യുദ്ധ സാഹചര്യവും തുടർക്കഥയാകുന്ന ഈ യുദ്ധവും എന്നവസാനിപ്പിക്കും എന്നതാണ് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. അതേസമയം ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ അഭ്യർത്ഥന ഇസ്രയേൽ തള്ളി. ഗാസ യുദ്ധം അന്തിമഘട്ടത്തിലാണെന്നും ലക്ഷ്യം നേടും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. ലബനാനിലേക്കുള്ള യുദ്ധവ്യാപനം ഇസ്രയേലിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഹമാസ് തിരിച്ചടിച്ചു. അതേസമയം ഗാസയിൽ ഇരുപത്തിയൊന്നായിരം കുട്ടികളെ കാണാനില്ല എന്ന് സന്നദ്ധ സംഘടനയായ സേവ് the children അറിയിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ വെടിനിർത്തലും ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റവും ലക്ഷ്യം വെക്കുന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശം തള്ളി നെതന്യാഹുവും രംഗത്തെത്തി. ഗാസയിൽ യുദ്ധം അന്തിമഘട്ടത്തിലാണെങ്കിലും ലക്ഷ്യം നേടും വരെ ആക്രമണം നിർത്തില്ല എന്ന് തന്നെയാണ് നെതന്യാഹു ആവർത്തിക്കുന്നത്. ബന്ദികളുടെ മോചനത്തിന് താൽക്കാലികവും ഭാഗികവുമായ വെടിനിർത്തലാകാമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഹിസ്ബുള്ളയെ നേരിടാൻ ഒരു വിഭാഗം സൈന്യത്തെ വടക്കൻ ഇസ്രയേലിലേക്ക് മാറ്റുമെങ്കിലും ഗാസ യുദ്ധം നിർത്തില്ല എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ പുതിയ അഭ്യർത്ഥനയും തള്ളിയാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന.
News desk Keralakaumudi.